ശരികൾ ആഘോഷിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ എസ്എസ്എഫ് Thrithala ഡിവിഷൻ സമ്മേളനം ഏപ്രിൽ 29ന് ചാലിശ്ശേരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലഹരി വസ്തുക്കളും ആക്രമണങ്ങളും മൂലം അസ്വസ്ഥമായിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക സാഹചര്യത്തിൽ ധാർമ്മിക മൂല്യങ്ങളുടെ പുനരുജ്ജീവനം അനിവാര്യമായിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ ചേർത്തു നിർത്തിയുള്ള പരിശ്രമങ്ങളാണ് പരിഹാരമെന്നത് മുൻനിർത്തി എസ്എസ്എഫ് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. എസ്എസ്എഫ് സംസ്ഥാന, ജില്ലാ പ്രതിനിധികളും കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ് Thrithala സോൺ നേതാക്കളും നേതൃത്വം നൽകും. ഡ്രഗ്സ് സൈബർ ക്രൈം അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ നടന്ന ഒന്നാം ഘട്ട പദ്ധതികളുടെ തുടർ പ്രവർത്തനമാണ് ശരികളെ ആഘോഷിക്കുന്നു എന്ന പേരിലുള്ള ഈ ക്യാമ്പയിൻ നടത്തുന്നത്. Street parliament, voice of hope, marathon, street pulse, ശലഭങ്ങൾ, morning vibe, Kerala core connect തുടങ്ങി വ്യത്യസ്ത പരിപാടികൾ വിവിധ ഘടകങ്ങളിൽ ക്യാമ്പയിനിൽ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഡിവിഷൻ പ്രസിഡന്റ് ഉനൈസ് ആദനി, ഫിനാൻസ് സെക്രട്ടറി റിയാസ് ബാഖവി, ഭാരവാഹികളായ ഉവൈസ് അങ്ങാടി, ഷംനാഷ് ചാലിശ്ശേരി, ഉവൈസ് ആദനി എന്നിവർ പങ്കെടുത്തു. News desk, Thrithala news.
ശരികൾ ആഘോഷിക്കപ്പെടുന്നു എന്ന പ്രമേയത്തിൽ സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ Thrithala ഡിവിഷൻ കമ്മിറ്റി ഏപ്രിൽ 29 എസ്എസ്എഫിന്റെ 53-ാമത് സ്ഥാപക ദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ട് കൂടി ഡിവിഷൻ വിദ്യാർത്ഥി സമ്മേളനം ചാലിശ്ശേരിയിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. പുതിയ കാല വിദ്യാർത്ഥി സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി, അതുപോലെ തന്നെ സൈബർ അഡിക്ഷൻ, ഇത്തരം പ്രതിസന്ധികളിൽ നിന്ന് അവരെ ഒറ്റപ്പെടുത്തുന്നതിനു പകരം ചേർത്തു പിടിച്ചുകൊണ്ട് അവരിലെ ശരികളെ, അവരുടെ നന്മബോധത്തെ, സാമൂഹിക ബോധത്തെ, രാഷ്ട്രസ്നേഹത്തെ, ഇത്തരം നല്ല ചിന്തകളെ, ക്രിയാത്മകമായ ചിന്തകളെ.